Hello guys, welcome back to team Cancion. അപ്പം നമ്മളിന്ന് എവിടെ പോവാണ്?
ലബ്ബക്കടയ്ക്ക്.
അല്ല, ഇന്ന് എന്താണ്?
ഇന്ന് ക്യാൻസിയോണം.
അതെ, നമ്മുടെ കാൻസിയോണമാണിന്ന്. അപ്പം ഞങ്ങൾ എല്ലാവരും റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മളിനി എവിടെ പോവാണ്? നമ്മളിനി വീട്ടിലോട്ട് പോവാണ്.
Oh really?
നമ്മൾ പൂ വാങ്ങിക്കാൻ പോയിട്ട് വന്നിട്ട് ഞങ്ങളെ വിളിച്ചിട്ട്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളിവിടെ നമ്മുടെ ലൊക്കേഷനിൽ വന്നു. ഇവിടെയാണ് നമ്മുടെ ഓണപ്പരിപാടി. നമ്മുടെ കോർഡിനേറ്റർ ചേട്ടൻ എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് വൈകിട്ട് ഞാൻ പറയാം.
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.
വൈകിട്ടേ പറയത്തുള്ളൂ. ഇതാണ് നമ്മുടെ മെയിൻ. ഞാനൊക്കെ ഈ നിമിഷത്തിൽ എന്താ പറയാനുള്ളത്?
സന്തോഷം, എല്ലാവർക്കും ഹാപ്പിയാണ്.
ഇതാണ് നമ്മുടെ ആർട്ടിസ്റ്റ് ദിനു.
ഇതൊക്കെ എന്ത്?
മാനേജറായ താങ്കൾക്ക് എന്താണ് ഇപ്പൊ പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. എക്സൈറ്റഡ് ആണോ ഓണാഘോഷത്തെ പറ്റി? ആ. തിരക്ക് അഭിനയിക്കുന്ന അഖിൽ അച്ചാച്ചൻ
എന്താ ഓർമ്മ വരുന്നത്?
എന്തുവാ ഇപ്പൊ പറയാനുള്ളത്?
എല്ലാവരോടും സ്നേഹം മാത്രം. കാൻസിയോൺ ബാൻഡ് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും.
അതാണ്. ഇവിടെ ഒരാൾക്ക് പനിയാണ് ഗൈസ്. എന്തോ വലിയ അസുഖമാന്നാ പറഞ്ഞത്. എന്താ അസുഖം?
നീ തീർന്നടാ, നീ തീർന്നു.
പ്രോഗ്രാം കോർഡിനേറ്ററാണ്.
നല്ല കാര്യം, അങ്ങനെ വേണം.
ഓണപ്പരിപാടി മൊത്തം കളറാക്കുന്ന ആനിയാണ്. ഇത് ഞാനിയാണ്.
എവിടെ പോവാ? എവിടെ പോവാ? എവിടെ പോവാ? എവിടെ പോവാ? എവിടെ പോവാ?
മേളില്.
എന്തത്?
പരിപാടി നടക്കുന്നത്. ഇത് സാമ്പാറാണ്. ആനി തന്നെ ആനി.
രസം രസം രസം. ആനി ഇതെന്താ ആനി? പപ്പടം. ഇതെന്താ? ഇതെന്താ? ആ പായസം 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 വന്നു. ഇതെന്താ? ഇതെന്താ? വെള്ളം വന്നു, വെള്ളം വന്നു, പഴം വന്നു, പഴം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അത്തപ്പൂ വന്നോ? അത്തപ്പൂ വന്നു. അത്തപ്പൂ വന്നു. കാൻസിയോൺ എഴുതിയിട്ടുണ്ട് നടത്തുന്നത്. ഇനി ആരാ വരാനുള്ളത്? നമ്മുടെ വിശിഷ്ട അതിഥികൾ. ജോറിന്റെ ഒരു മാസ് വീഡിയോ. ചേച്ചി ഇറങ്ങുന്നതിന്റെ ഒരു മാസ് വീഡിയോ.
ഹായ്, എന്ത് എല്ലാരും വരുന്നുണ്ടോ? അല്ല, അവരൊക്കെ മേളിൽ വെയിറ്റ് ചെയ്ത് അച്ഛന്മാര് ഇപ്പം വരുമോ? ഇപ്പം വരുമോ? ഉറപ്പല്ലേ? ഓക്കെ, ഞാൻ വരും. ക്യാമറ ഓണാക്കി. ആ അമല ചേച്ചി, ഈ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഓക്കെ, നമ്മുടെ സോന ചേച്ചിയും അമല ചേച്ചി അത്തപ്പൂ കണ്ടുള്ള റിയാക്ഷൻ നമുക്ക് കാണാം. കൊള്ളാം അല്ലേ? ഹാപ്പി ഓണം. ഹാപ്പി ഓണം ഇസ്കു, ഹാപ്പി ഓണം ഇസ്കു, ഹാപ്പി ഓണം.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഹാപ്പി ഓണം അമ്മച്ചി, ഹാപ്പി ഓണം. ചേച്ചി ഹാപ്പി ഓണം.
Happy Onam.
Happy Onam.
Happy Onam.
അമ്മച്ചി ഹാപ്പി ഓണം. ആ ഹാപ്പി ഓണം. ഹാപ്പി ഓണം. എടാ അത്തപ്പൂ എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാം, ഇഷ്ടപ്പെട്ടോ? ഞങ്ങളൊരു 8:30 ആയപ്പം വന്നു. ആ പെട്ടെന്ന് തീർത്തു. ഏ മേലോട്ട് പോവാം, മേലോട്ട് പോവാം.
പറയടാ നീ.
ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ അച്ഛന്മാർക്കും കുടുംബാംഗങ്ങൾക്കും എന്റെയും ക്യാൻസർ കുടുംബത്തിന്റെ പേരുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്, സൂചിപ്പിക്കുന്നു, അതോടൊപ്പം ക്യാൻസർ കുടുംബത്തിലെ എല്ലാവർക്കും എന്റെയും എന്റെ പോലെ എന്റെ മതി,
രേഖപ്പെടുത്തുന്നു. എന്റെ അല്ല ക്യാൻസർ ബാൻഡിന്റെയാ.
എന്നാ
ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ക്യാൻസർ കുടുംബത്തിന്റെ പേരിലുള്ള ഓണാശംസകൾ
പറഞ്ഞു തരണേ.
ഇതൊക്കെ എന്ത്
എല്ലാവരുടെയും
പൂരങ്ങളുടെ
എല്ലാവർക്കും
ഈ പൂരങ്ങളുടെ
ഓണാശംസകളും നേരുന്നു.